നമസ്കാരം. ലിംഗമാറ്റ ശസ്ത്രക്രിയയും വാടക ഗർഭധാരണത്തെയും നിശിതമായി വിമർശിച്ച് vatican. ലിംഗമാറ്റ ശസ്ത്രക്രിയകളും വാടക ഗർഭപാത്രം വഴിയുള്ള ജനനങ്ങളും മനുഷ്യന്റെ അന്തസ്സിന് കടുത്ത ഭീഷണികളാണെന്ന് കത്തോലിക്ക സഭ തിങ്കളാഴ്ച പ്രഖ്യാപനം നടത്തി. ഇതു സംബന്ധിച്ച് 5 വർഷമെടുത്ത് തയ്യാറാക്കിയ 20 പേജുള്ള പ്രഖ്യാപനം vatican പ്രമാണരേഖകളുടെ ഓഫീസ് പുറത്തിറക്കി. മനുഷ്യജീവനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയെ ലംഘിക്കുന്ന നടപടികളെന്ന് vatican വിളിക്കുന്ന ഗർഭഛിദ്രം, ദയാവധം എന്നിവയുമായാണ് ലിംഗമാറ്റ ശസ്ത്രക്രിയയും വാടക ഗർഭധാരണത്തെയും സഭ ഉപമിച്ചത്. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കും വാടക ഗർഭധാരണത്തിനും സഭ എതിരാണ്. വർഷങ്ങളെടുത്ത് ആലോചിച്ചും പഠിച്ചുമാണ് vatican ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഏതാനും മാസങ്ങളെടുത്ത് നടത്തിയ പരിശോധനകൾക്ക് ശേഷം മാർച്ച് 25-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതിന് അംഗീകാരം നൽകിയത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അതിരറ്റ അന്തസ് എന്ന പ്രഖ്യാപനം ഇറക്കിയത്. വ്യക്തിയുടെ ലിംഗം മാറ്റാൻ കഴിയുമെന്ന് പറയുന്ന ജെൻഡർ തിയറിയെ vatican നിരാകരിക്കുന്നു. ജീവശാസ്ത്രപരമായി വ്യത്യസ്തരായ പുരുഷനും സ്ത്രീയുമായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. അതിനാൽ ദൈവത്തിന്റെ പദ്ധതിയെ മാറ്റുകയോ സ്വയം ദൈവമാകാൻ ശ്രമിക്കുകയോ അരുതെന്നും പ്രഖ്യാപനത്തിൽ പറയുന്നു. ലിംഗമാറ്റം വരുത്താനുള്ള ഏതെങ്കിലും ഇടപെടൽ ഉദരത്തിൽ ഉരുവാകുമ്പോഴേ കൈവരുന്ന വ്യക്തിയുടെ മൗലികമായ അന്തസ്സിന് ഭീഷണിയാണെന്നും പറയുന്നു. വാടക ഗർഭപാത്രത്തിലൂടെയുള്ള ജനനം വാടകയമ്മയുടെയും ജനിക്കുന്ന കുഞ്ഞിന്റെയും അന്തസ്സിനെ ഹനിക്കുന്നുവെന്നും vatican അഭിപ്രായപ്പെട്ടു.